Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ എഴുന്നേറ്റ ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇന്ന് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. കടലക്കറിയും അതുപോലെ തന്നെ പുട്ടും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കടല വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഞാനൊരു സവാള, അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി, ഇത് രണ്ടും കൂടി പീസാക്കി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കഴിഞ്ഞ് നമ്മൾ നല്ല പോലെ അടിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പുറത്തുനിന്നും വല്ലാതെ കൊക്കലും കൂവലും ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. നേരാണെങ്കിൽ വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ ഈ ഒരു സമയത്തൊന്നും ഇതുപോലെ ഒച്ചയെടുക്കാറില്ല. അതുകൊണ്ട് രമേശ് ചേട്ടൻ അവിടെയൊക്കെ ചെന്ന് നോക്കി ഒന്നും തന്നെ കണ്ടില്ല. രാത്രിയാണെങ്കിലും നമ്മുടെ കോഴിമക്കൾക്ക് നല്ല പോലെ ശത്രുക്കളെയൊക്കെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവർ ഇതുപോലെ കിടന്നു കഴിഞ്ഞിട്ട് ഒച്ച വെക്കില്ലല്ലായിരുന്നേ. അവർക്കാണെങ്കിൽ നമ്മളൊന്ന് ചെന്ന് നോക്കിയും കഴിഞ്ഞ് എന്ത് പറ്റി മക്കളെ എന്നൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ സമാധാനമായി കേട്ടോ. അപ്പോൾ ഇതാ നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പുട്ടിന് പൊടി നനച്ചും കഴിഞ്ഞിട്ട് നമുക്കൊരു 10 മിനിറ്റെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ പുട്ടിന് പൊടി നനച്ചതിന് ശേഷം ഞാൻ മുറ്റമടിക്കാനൊക്കെ പോവാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് ഇഡ്ഡലി ചെമ്പിൽ വാരി വെച്ചും കഴിഞ്ഞിട്ടുള്ള പുട്ടാണ് ഇന്ന് എനിക്കും രമേശേട്ടനും തയ്യാറാക്കുന്നത്. മക്കൾക്കാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതൊന്നും ഒട്ടും തന്നെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ദാ തുളസിക്ക് നമ്മൾ പതിവ് പോലെ തന്നെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ തുളസിയിൽ നിന്നാണ് ഇല പറിച്ചും കഴിഞ്ഞ് നമ്മൾ തുളസി ചായക്കൊക്കെ വേണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മക്കൾക്കുള്ളത് ആ പുട്ടുപൊടി അത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചോളും. അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് അവരത് ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചായയും അതുപോലെ തന്നെ വേഗം പുട്ടുമാകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഇഡ്ഡലി ചെമ്പിലും നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. കാരണം കുക്കറിൻ്റെ മുകളിൽ നമുക്ക് ആ പുട്ട് വെക്കണമെങ്കിൽ കുക്കറിൽ കടല വേവിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ടൈം നോക്കിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ എളുപ്പത്തിൽ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ വേഗമൊക്കെ ചെയ്യാൻ തന്നെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം എനിക്ക് അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേഗം ജോലികളൊക്കെ ഇതാ കഴിച്ചു വെച്ചിട്ടുണ്ട്. കടലക്കറിയൊക്കെ നല്ല സ്റ്റൈലായിട്ട് തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജോലിക്ക് പോകേണ്ടാത്ത ദിവസങ്ങളിലാണ് നമ്മൾ ഇത്തിരി അകലെയുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ ഒന്ന് പോവാട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ടൈമൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ പോകുന്നത് പതിയാരി ക്ഷേത്രത്തിലാണ് കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരമല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് അഷ്ടമിച്ചിറയ്ക്കാണ്. അതുകൊണ്ട് വണ്ടിയിലാണ് കേട്ടോ പോകുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്ന് പിന്നെ നമ്മുടെ വീട്ടിലെ മറ്റ് ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 10, 10:30 ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ട്യൂഷൻ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മക്കളാണ് കേട്ടോ അവർക്ക് ട്യൂഷനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് ഈ ചെടികളും ഇതൊക്കെ നോക്കാനായിട്ടുള്ള സമയം കിട്ടി. അപ്പോൾ നമ്മുടെ വാളരിപ്പയർ കുറച്ചൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വഴിക്ക് പോയതാണ്. നമ്മൾ കണ്ടില്ലെങ്കിലും നമ്മുടെ ട്യൂഷൻ മക്കൾ ഇതൊക്കെ കാണിച്ചു തരും കേട്ടോ. അതാ അവിടെ ഒരു പയറുണ്ട്, അല്ലെങ്കിൽ ഇതാ മുരിങ്ങ പൂത്തിട്ടുണ്ട്, കണ്ണിമാങ്ങ ആയിട്ടുണ്ട് എന്നൊക്കെ കുഞ്ഞുമക്കൾക്ക് അതൊക്കെ പെട്ടെന്ന് തന്നെ അവർ അത് കണ്ടുപിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കാണാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കുഞ്ഞുമക്കളൊക്കെയാണ് ഇതൊക്കെ കാണിച്ചു തരാറ്. മുത്തും ചിഞ്ചും ട്യൂഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇന്ന് ഒരുപാട് ടൈം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വെറുതെ ഇരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് വേഗം പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ മാറ്റി വെക്കണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും കിച്ചണിലെ ഈ ഒരു ഭാഗം നമുക്കിന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഈ ജനലുകളൊക്കെ തുറന്നും കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ചെറിയ പൊടി തട്ടിയോണ്ട് ഇവിടുത്തെ മാറാലിയും പൊടിയും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. കാരണം നമ്മളെപ്പോഴും ഈ കുക്കറിലെ ഓരോ സാധനങ്ങൾ വേവിച്ച് അതിൻ്റെ വിസിലടിക്കുമ്പോഴും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ ജനൽ കമ്പിയിലും മറ്റുമൊക്കെ ഇങ്ങനെ എന്താ പറയുക അഴുക്കൊക്കെ വന്ന് പെട്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പൊടി തട്ടി ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് മാറാലിയും മറ്റു പൊടികളൊക്കെ നമ്മൾ തട്ടിക്കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മളൊരു കോട്ടൻ്റെ തുണി എടുത്തും കഴിഞ്ഞ് അത് നനച്ച് പിഴിഞ്ഞ് അതുകൊണ്ട് ഒന്നിങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അധികം അഴുക്കൊന്നും പറ്റാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ പെയിൻറ്റ്, വൈറ്റ് പെയിൻറ്റാണ് ഈ കമ്പികളിൽ അടിച്ചിരിക്കുന്നത്. അതിൽ ചില കുറച്ചേശ്ശെ കുറച്ചേശ്ശെ സ്ഥലത്തൊക്കെ പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ബ്ലാക്ക് സ്പോട്ടുകളാണ് കേട്ടോ, അല്ലാതെ അങ്ങനെ അഴുക്കായിട്ടൊന്നുമല്ല. കാരണം രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ഈ ഭാഗങ്ങളൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്യാറുണ്ട്. അങ്ങനെ മുക്കിപ്പിഴിഞ്ഞ തുണി കൊണ്ട് ജനൽ കമ്പികളൊക്കെ നമ്മൾ തുടച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അത് തുടച്ചിങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് ഈ കമ്പികളൊക്കെ വീണ്ടും തുടച്ചെടുക്കണം. കാരണം അവിടെ നനവായിട്ടുള്ള ഒന്നും, നനവിൻ്റേതായിട്ടുള്ള ഒരു അംശവും നമ്മുടെ ഈ കമ്പികളിൽ ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ അത് തുരുമ്പ് പിടിക്കാനായിട്ട് ഇടയാക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ മുക്കിപ്പിഴിഞ്ഞ തുണി കൊണ്ട് തുടച്ചതിന് ശേഷം നമ്മൾ ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെയൊക്കെ അങ്ങോട്ട് തുടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അല്ലെങ്കിൽ കിച്ചണിൻ്റെ ലുക്കൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം നല്ല വേനലാണല്ലോ, എല്ലാവിടെയും ഞങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ചെടികളൊക്കെ വാടി കരിഞ്ഞൊക്കെ വരികയാണ്. അപ്പോൾ എനിക്ക് നോക്കുന്നിടത്ത് ഒരു ഗ്രീനറിയൊക്കെ തോന്നാൻ വേണ്ടിയിട്ട് സ്പ്രൈറ്റിൻ്റെ കുപ്പി എടുത്തും കഴിഞ്ഞിട്ട് അതിൽ വെള്ളം നിറച്ചും കഴിഞ്ഞ് നമ്മൾ ലക്കി ബാമ്പുവിൻ്റെ കമ്പ് കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് അതിൽ കുത്തി ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു പ്രത്യേക ഫീലാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ, നല്ലൊരു സന്തോഷമൊക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ജനൽ സൈഡൊക്കെ നമ്മൾ തുടച്ചെടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ സ്റ്റൗവും കൂടി തുടച്ചെടുക്കാം. സ്റ്റൗ പിന്നെ നമ്മൾ എന്നും നൈറ്റ് കിടക്കുന്നതിന് മുൻപ് തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ കിടക്കാറുള്ളൂ.
അപ്പോൾ ഈ സ്റ്റൗ ക്ലീൻ ചെയ്യുകയാണെങ്കിലും ചിലർ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റൗ പൊന്തിച്ച് നോക്കിയിട്ട് അതിൻ്റെ അടിഭാഗം, അതായത് അത് വെച്ചിരിക്കുന്ന ആ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് മറന്നു പോകും. അപ്പോൾ അങ്ങനെ മറക്കാതെ നമ്മൾ അവിടെയും ഡെയിലി ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ കറികളോ അല്ലെങ്കിൽ പാല് തിളച്ച് തൂവി പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സ്റ്റവിൻ്റെ മുകളിലൂടെ പോയി കഴിഞ്ഞ് അടിഭാഗത്ത് കൗണ്ടർ ടോപ്പിലെത്തും. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ആ ജനൽ ഗ്ലാസ്സുകൾ തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജനൽ ഗ്ലാസ്സും ഇതുപോലെ തന്നെ തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നനഞ്ഞ തുണി കൊണ്ടോ അല്ലെങ്കിൽ പേപ്പർ കൊണ്ടോ നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് ന്യൂസ് പേപ്പർ നനച്ചും കഴിഞ്ഞിട്ട് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ക്ലീൻ ആകും കേട്ടോ. അപ്പോൾ അത് നല്ല വെട്ടി തിളങ്ങി എന്താ പറയുക നല്ലൊരു ലുക്കായിരിക്കും. അപ്പോൾ അതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ഇതുപോലെ നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് മാറ്റുകയാണ് കേട്ടോ. അതിന് ശേഷം ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് തുടയ്ക്കുകയും ചെയ്യും. അപ്പോൾ വല്ലപ്പോഴൊക്കെ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചും കഴിഞ്ഞിട്ടും ക്ലീൻ ചെയ്യാറുണ്ട്. നമ്മൾ നേരെ നോക്കുമ്പോൾ ജനലിൻ്റെ ഈ ഗ്ലാസ്സിൽ അങ്ങനെ അഴുക്കും പൊടിയൊന്നും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ തുടച്ച് മാറ്റി കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഒരു വൃത്തി ഇതിലേക്ക് ഇങ്ങനെ വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടമ്മമാരെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുക കിച്ചണിലാണ്. അപ്പോൾ കിച്ചണിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒഴിവ് സമയമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നും കഴിഞ്ഞ് പാചകം ചെയ്യാൻ തന്നെ എന്തൊരു സന്തോഷമായിരിക്കുന്നോ. ശനിയും ഞായറൊക്കെ ആകുമ്പോൾ എനിക്കിങ്ങനെ എക്സ്ട്രാ ടൈമൊക്കെ കിട്ടുമല്ലോ, ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് സമയം, ഒരു മണിക്കൂറൊക്കെ മതി, ധാരാളമാണ് കേട്ടോ ഇങ്ങനെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കണ്ടുവയ്ക്കും കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാനിങ്ങനെ വിചാരിച്ച് വയ്ക്കും, നാളെ ഈ ഒരു സ്ഥലം ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ജോലികളൊക്കെ ചെയ്ത് കഴിക്കണം എന്നുള്ള ഒരു പ്ലാൻ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പിറ്റേ ദിവസം സംശയിച്ച് നിൽക്കണ്ട, ഇന്ന് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ള ഒരു സംശയമില്ലാതെ നമ്മൾ ഇന്നലെ എന്താണോ തീരുമാനിച്ച് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ സ്റ്റൗവൊക്കെ ദാ തുടച്ച് കഴിഞ്ഞപ്പോൾ പുത്തൻ പോലെ കിടന്ന് പളപളാ മിന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ലക്കി ബാമ്പൊക്കെ വെച്ചത് കൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് എടുത്തും കഴിഞ്ഞ് മതിലിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കകൾ വന്നിരുന്നും കഴിഞ്ഞിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കാനായിട്ട് നല്ല രസമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇനിയുണ്ടല്ലോ രമേശ് ചേട്ടൻ കുറച്ച് പൊടികളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ ഒരു ഷോപ്പിൽ ഇതൊക്കെ കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നതൊക്കെ ആൾ കാണാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് വിശ്വസിച്ച് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആ മുളക് പൊടി കുറച്ച് നമുക്ക് ഈ ടിന്നുകളിലൊക്കെ പകർത്തി വെക്കാം. അതുപോലെ മല്ലിപ്പൊടി അതിൻ്റെ ടിന്നിലൊക്കെ നമുക്ക് പകർത്തി വെക്കാം കേട്ടോ. അപ്പോൾ എന്തും നമ്മൾ കഴിയുന്നതിന് മുൻപ് തന്നെ ഒരു 2-3 ദിവസം മുൻപ് തന്നെ നമ്മൾ വാങ്ങി കഴിഞ്ഞ് സൂക്ഷിക്കാനായിട്ട് നോക്കണം കേട്ടോ.
ആദ്യമൊക്കെ ഞാൻ ഈ മുളകും മല്ലിയൊക്കെ ഉണക്കി പൊടിപ്പിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം രമേശ് ചേട്ടൻ ഇങ്ങനെ ഷോപ്പിലത് അവർ ഉണക്കാൻ വെച്ചേക്കണതൊക്കെ കണ്ടത് കൊണ്ടാണ് കേട്ടോ അവിടെ നിന്ന് വാങ്ങിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഏറ്റവും കൂടുതൽ മായമൊക്കെ കലർന്ന് വരുന്നത് ഈ പൊടികളിലൊക്കെയാണല്ലോ. അപ്പോൾ നമുക്ക് ഒഴിവും സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഇതൊക്കെ കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇവിടെ ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. പകലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലും ചൂടും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഞാൻ ഇന്നിതാ കുറച്ച് സംഭാരം തയ്യാറാക്കുകയാണ് കേട്ടോ. കുറച്ച് കട്ടത്തൈര് എടുത്തും കഴിഞ്ഞ് നല്ല പോലെ അങ്ങോട്ട് അടിച്ചും കഴിഞ്ഞ് നമ്മൾ വെള്ളമൊക്കെ ചേർത്ത്, ഇതിൽ ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ നല്ല ചൂടാണ്. ഇനി ആ ചൂടും എരിവും കൂടി ആയിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. ഇഞ്ചിയും വേപ്പില, പിന്നെ ഇത് നാരകത്തിൻ്റെ ഇലയാണ് കേട്ടോ. അത് നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നാരകത്തിൻ്റെ തൈയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലയിൽ നിന്ന് ഇത്തിരി പറിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞെരടി അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളിങ്ങനെ കുടിക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ദാഹത്തിനും അതുപോലെ തന്നെ ക്ഷീണം മാറാനൊക്കെ നല്ലതാണ്. ഇനിയുണ്ടല്ലോ ഞാൻ ദാ നല്ല മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മുളകിൻ്റെ അരി എടുത്തും കഴിഞ്ഞ് ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. നമുക്ക് വൈകിട്ട് എന്തായാലും ഇത് പാകാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണമൊക്കെ ഇട്ടാൽ മതി ഒരു കറിയിലേക്ക്, അത്രത്തോളം എരിവുള്ള മുളകാണ്. അപ്പോൾ അതിൻ്റെ തൈ മുളയ്ക്കുകയാണെങ്കിൽ നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ കോഴിമക്കൾ കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ടായിരുന്നു. ഒരാൾ മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട നമുക്ക് കൊണ്ടുവന്ന് വെക്കാം. വൈകുന്നേരം ആയപ്പോൾ രമേശ് ചേട്ടൻ ഇതാ നിറയെ ബജ്ജിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് വലിയ സന്തോഷമായിട്ടോ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബജ്ജിയൊക്കെ. അപ്പോൾ ഒരാൾക്ക് ഒരു ബജ്ജിയാണെങ്കിൽ മറ്റേ ആൾക്ക് വേറെ ബജ്ജിയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ മിക്സ് ചെയ്തും കഴിഞ്ഞിട്ടാണ് രമേശ് ചേട്ടൻ വാങ്ങിക്കൊണ്ട് വരാം കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് തിന്നാനായിട്ട് ഇരിക്കുകയാണ്. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണല്ലോ. എല്ലാവർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.